റൈറ്റ്, നമുക്ക് ഈ തേനുകളെന്ന് പരിചയപ്പെടാം. പറയൂ.
തേനുകൾ വൻതേൻ വരുന്നുണ്ട്.
ആ, ഓക്കെ
കാട്ടുതേനിൽ വൻതേനിന് 1 കിലോ വരുന്നത് 1000 രൂപ. ഇവിടുന്ന് തന്നെ നമ്മുടെ അട്ടപ്പാടി തേനായിട്ട് വരുന്നതാണ്.
ഓക്കെ ഓക്കെ
പിന്നെ വരുന്നത് ചെറുതേനാണ്. ചെറുതേൻ 1 കിലോ 2800 രൂപ വരുന്നുള്ളൂ.
ഓക്കെ
പിന്നെ ഇതും ഇവിടുന്ന് തന്നെ കിട്ടുന്നതാണ്.
ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് മൺപുറ്റ് തേനാണ്.
ആഹാ,
നമ്മുടെ ഈ ക്യാൻസറിനും ഈ കുട്ടികൾക്കും ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനും ഏറ്റവും നല്ല തേനാണ് ഇത്.
ഏതാണ്? സോറി, മൻപുറ്റ് തേൻ അല്ലേ?
ഇത് മൺപുറ്റ് തേൻ.
ഓക്കെ, ഇതെല്ലാം ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
എല്ലാം ടേസ്റ്റിന് വ്യത്യാസമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. ഓക്കെ, റൈറ്റ്, നമ്മൾ ടേസ്റ്റ് ചെയ്യും. കുറച്ച് വേണം നമുക്ക് കേട്ടോ.
Okay.
Okay, thank you.
ഷുഗറിന്
വളരെ കുറച്ച് ഇങ്ങനെ. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. അയ്യോ, ഒരു 10-20 വർഷം മുമ്പൊക്കെ ഞങ്ങളിത് വീട്ടിൽ ഇതേമാതിരി കൊണ്ടുവന്ന് തരും ഈ മലയന്മാരെ.
ആ നമുക്കിവിടെ ഒരുപാട്, പിന്നെ നമ്മുടെ ഫോറസ്റ്റ് ഇവിടെ അടുത്താണ്.
അതെ.
അതുകൊണ്ട് നമുക്ക് തേൻ കിട്ടാനൊക്കെ.
അത് വില കൂടിയല്ലേ?
ഓ, ഓക്കെ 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 ഓക്കെ.
ചെറുതേനാണ്.
ഇത് ചെറുതേനാണ് കേട്ടോ, നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ സാധനം,
ഇത്
സൂപ്പർ പൊളി സാധനം തന്നെ, ഒരു രക്ഷയില്ല.
ചെറുതായി വാങ്ങിക്കോ.
അടുത്ത കൂടെ നോക്കാം. മൺപുറ്റ് തേൻ്റെ വില എത്ര പറഞ്ഞേ?
3800.
അതെ അല്ലേ? Okay, right. ഇതേ മൺപുറ്റ് തേനാണ് കേട്ടോ, നോക്കാം.
അത് നല്ല ഡിഫറൻസ് ഉണ്ടാവും.
അതെ അല്ലേ? ഹാർഡ്നെസ് കൂടും. ഓ അല്ല, ഇത് നോക്ക്, ഇത് നോക്ക്, എന്താ അതിൻ്റെ ഒരു ഹാർഡ്നെസ് നോക്ക്.
മതി.
അയ്യോ, ഷോ. ഓക്കെ.
പിന്നെ ഈ ചായ പ്രോസസ്സിങ്ങൊക്കെ നമ്മൾ നീലഗിരി കഴിച്ചിട്ട് അവിടുന്ന് തിരിച്ചെടുക്കുന്നതാണ്.
ആ ആ ലിറ്ററാണോ കിലോ ആണോ?
കിലോ.
കിലോ ആണല്ലേ?
നമ്മൾ തേനെല്ലാം കെജിയിലാണ്, കാരണം അതിന് ഡെൻസിറ്റി കൂടുതലാണ്.
തൂക്കിയാണ് കൊടുക്കുന്നത് അല്ലേ? അതെ അതെ.
ഒന്നും കാണാമല്ലോ. ഇനിയിപ്പോൾ ഈ PSCക്ക് കൊടുത്താൽ ജയരാജൻ പറഞ്ഞു, PSCക്കാർ അത് വേണ്ട ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ പ്രശ്നം ഉണ്ടാക്കും. പരമാവധി ശതമാനവും ശതമാനം. ആ ഒന്നെടുത്ത്.
ഒരു നിനക്ക് വേണോ?
എവിടെ വീട്?
ഇവിടെ തന്നെ ചെമ്മണ്ണൂർ.
ചെമ്മണ്ണൂരാണെന്നാ പറയുന്നത്.
അവിടെ തന്നെ കമ്പനി.
ആ.